ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയുടെ ക്രൂരതകൾ കൊണ്ട് തന്നെ ഇനി പപ്പി പിച്ച തെണ്ടാൻ പോകുന്ന ആ അവസ്ഥയിലോട്ട് കഥ മാറി മറിയാണ് കേട്ടോ. അങ്ങനെ റീമേക്ക് നടക്കുന്നത് പോലെ തന്നെയാണ് നടന്നിട്ടുള്ളത്. എന്തായാലും ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. അങ്ങനെ സത്യഭാമ ഇവിടെ പറഞ്ഞിരിക്കുന്നത് സത്യഭാമ ശ്യാമയെ ശാലിനിയെ കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്നുള്ള ആ ഒരു വാശി തന്നെ സത്യഭാമക്കുള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം ഡോക്ടറോട് പറയുകയാണ്, അവൾ മരിച്ചു എന്നങ്ങ് കരുതിയേക്ക് എന്ന് പറയുമ്പോൾ അവിടെ എന്ത് പറയണമെന്നറിയാതെ ഡോക്ടർ ആകെ പകച്ചു പോവാണ്. എന്നാൽ ഈ സമയം ഡോക്ടർ അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. ഇത് രാഘവൻ അറിയണം കേട്ടോ. അപ്പോൾ രാഘവനും പിള്ളയും കൂടി ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. കാരണം ഇത്രയും ക്രൂരതയുള്ള ഒരു മനസ്സ് ആർക്കും ഉണ്ടാവില്ല എന്നിങ്ങനെ സത്യഭാമയെക്കുറിച്ച് രാഘവൻ പറയണം കേട്ടോ. അപ്പോൾ പിള്ള പറയാണ്, സുമംഗലികളുടെ വീടിൻ്റെ കണ്ണീര് വീണ ഈ വീട് പിച്ച തെണ്ടി പോയാലും കൂടി ഇനി അതിൻ്റെ ശാപം മാറില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇത് പപ്പി കേൾക്കുന്നുണ്ട്. പിച്ച തെണ്ടി പിച്ച തെണ്ടി ചെയ്താലാണ് ഇനി മാറുള്ളൂ എന്നും പറയുമ്പോൾ തൻ്റെ അമ്മയുടെ അസുഖം അങ്ങനെയാണോ മാറുക എന്നുള്ള ആ ഒരു ആശ്വാസം കുഞ്ഞിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം പപ്പി ആദ്യം ശ്യാമയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പപ്പി ഇങ്ങനെ ചെല്ലുമ്പോൾ ശ്യാമ ഇതേപോലെ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ പപ്പിക്ക് സഹിക്കില്ല. പപ്പി ഓടി വന്നിട്ട് അമ്മ അമ്മ എന്താ എണീക്കാത്ത എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വിളി കേൾക്കില്ല. അപ്പോൾ രോഹിത് പറയണേ, അമ്മ സ്റ്റെയറിൽ നിന്ന് വീണതാ മോളെ, അതാണ് അമ്മക്ക് ഈ ഒരു അവസ്ഥയായത്. അപ്പോൾ എൻ്റെ അമ്മ ഇനി എന്നോട് സംസാരിക്കില്ലേ, എൻ്റെ അമ്മ എനിക്ക് ചോറ് വാരി തരില്ലേ, എൻ്റെ അമ്മ എൻ്റെ കാര്യങ്ങൾ ചെയ്തു തരില്ലേ എന്നൊക്കെ കുഞ്ഞിങ്ങനെ മാറി മാറി ചോദിക്കുമ്പോൾ രോഹിത്തിന് വളരെ വിഷമമാവുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം രോഹിത് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ സങ്കടത്തിലാവുകയാണ്. അങ്ങനെ കുഞ്ഞ് വളരെ സങ്കടത്തോടു കൂടിയിട്ട് രോഹിത്തിനോട് പറയാണ്. അപ്പോഴും ശ്യാമ ഇങ്ങനെ പറയുന്നുണ്ടാവും കേട്ടോ, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്നിങ്ങനെ പറയുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സമയം കുഞ്ഞ് പറയണത് ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് കുഞ്ഞേച്ചി ശ്യാമയുടെ ചേച്ചിയാണ്, എന്നാൽ അവരെ കൊണ്ടുവരണം എന്നൊക്കെ പറയുമ്പോൾ സത്യാമ്മ ഈ ദേഷ്യവും വാശിയും നടത്തുന്നുണ്ട് കേട്ടോ. കാരണം സത്യാമ്മക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ഈ ശാലിനി എന്നത്. അതുകൊണ്ട് തന്നെ സത്യാമ്മ ആ ഒരു വാശിയിൽ തന്നെ നിൽക്കുന്നു കേട്ടോ. ഇനിയാണ് കഥകൾ ആകെ മാറി മറിയുന്നത്. അതായത് ഈ കുഞ്ഞ് അവിടെ നിന്നും അങ്ങ് സങ്കടത്തോടു കൂടി ഇറങ്ങുകയാണ്. അങ്ങനെ സ്കൂളിലോട്ട് പോവുകയാണ്. പിന്നീട് കുഞ്ഞൊരു പഴയ ഷർട്ട് കയ്യിൽ വെച്ചിട്ടുണ്ടാവും. അതിലാകെ ചളി പുരണ്ടിട്ട് കുഞ്ഞെന്ത് ചെയ്യും, നല്ല വീട്ടിലെ കുട്ടിയാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടി സ്കൂളിലോട്ടാണെന്ന് പറഞ്ഞു പോയ കുഞ്ഞ് ഈ ചളി പുരണ്ട ഷർട്ടും ഒരു പാത്രവും എടുത്ത് നാട് മുഴുവൻ പിച്ച തന്നെയാണ് കേട്ടോ. ഓരോ ആളുകളോടും പിച്ച ചോദിച്ചും കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഇങ്ങനെ പോ കുട്ടി എന്നൊക്കെ പറഞ്ഞ് ആട്ടിവിടും. ചിലവർ നല്ല മനസ്സുള്ളവർ കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടു സ്കൂളിൻ്റെ ആ ടൈം വരെ കുട്ടി പിച്ച തെണ്ടി ഈ ഈ പിള്ള പറഞ്ഞ ആ ഒരു പൂജ ചെയ്യണ തൻ്റെ അമ്മയുടെ ആ ഒരു കണ്ണുനീര്, അത് ഇവിടെ വീണ് സുമംഗലിയുടെ കണ്ണുനീരുകൾ ഒരുപാട് ഇവിടെ വീണിട്ടുണ്ടല്ലോ, അതിൻ്റെ ശാപം തൻ്റെ അമ്മക്ക് വന്ന അസുഖം മാറണം എന്നുള്ള ഒരു തീരുമാനം എടുക്കണം കേട്ടോ.
അങ്ങനെ കുഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് തിരികെ വരികയാണ്. തിരികെ വരുമ്പോഴാണ് നമ്മുടെ സത്യ ഇത് കാണുന്നത് കേട്ടോ. അങ്ങനെ സത്യ ഇത് കാണുമ്പോൾ സത്യക്ക് ഭയങ്കര വിഷമാവുകയാണ്. അങ്ങനെ സത്യ എന്ത് പറ്റി, നീ ഇന്ന് സ്കൂളിലോട്ടാന്ന് പറഞ്ഞിട്ട് പോന്നിരിക്കുന്നു, യൂണിഫോം ഇട്ടിട്ടുണ്ടല്ലോ, പക്ഷെ നീ സ്കൂളിലെത്തില്ല, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യയോട് കാര്യങ്ങളെല്ലാം പപ്പി പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന സത്യക്ക് ആകെ സങ്കടമാവണ്. നിന്റെ അമ്മ ഇപ്പോൾ അപ്പം നിന്നോട് മിണ്ടില്ല, ഇല്ല മിണ്ടില്ല, സംസാരിക്കില്ല, ഇല്ല എന്ന് പറയട്ടോ. എന്നാൽ പപ്പി ആകെ അവശ നിലയിലായതുകൊണ്ട് തന്നെ രാമേട്ടനോട് പറഞ്ഞിട്ട് തൊട്ടരികിലുള്ള ഒരു തട്ടുകടയിൽ പോയിട്ട് പപ്പിക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ സത്യ മേടിച്ചു കൊടുക്കണം കേട്ടോ. ഇത് കഴിക്ക് നീ എന്ന് പറയണം. അങ്ങനെ സത്യയെ ഇനി നടന്നു പോണ്ട, നിന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് നിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ട് പപ്പി പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ ശ്യാമ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ രാവിലെ തന്നെ രോഹിത് അവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ടാവും. രോഹിത്തിന് സഹിക്കില്ല, തൻ്റെ ഭാര്യ ഈ അവസ്ഥ കിടക്കുമ്പോൾ തൻ്റെ കുഞ്ഞും തൻ്റെ കാര്യമാണ് പരിതാപകരമാവുന്നത്. കാരണം സത്യഭാമയുടെ ഈഗോക്ക് നിന്ന് കഴിഞ്ഞാൽ അതിന് തന്നെ സമയമുണ്ടാവുള്ളൂ എന്ന് രോഹിത്തിന് മനസ്സിലാവണം കേട്ടോ. അങ്ങനെ രോഹിത് എവിടെയെന്നൊക്കെ സത്യഭാമ ചോദിക്കുകയാണ്. പക്ഷെ അവിടെ മറുപടി ആരും നൽകുന്നില്ല. രോഹിത് എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല എന്നുള്ളതൊക്കെ ആയിരിക്കും. പക്ഷേ ഈ സമയം സത്യഭാമ അങ്ങനെ വരുന്ന സമയത്ത് കാർത്തികയാണെങ്കിലോ വിഷ്ണുവിനിങ്ങനെ മരുന്നൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കഴിക്കുന്നൊക്കെ പറയണേ. വിഷ്ണുവിനെ കാണുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്, മോനെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഇപ്പോൾ ഉഷാറായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല അമ്മ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ്ട. അപ്പോഴേക്ക് ഇവിടെ രാഘവൻ്റെയും വിഷ്ണുവിൻ്റെയൊക്കെ മുഖം ആകെ കയറി പിടിച്ചിട്ടുണ്ട്. കാരണം ശാലിനിയെ കൊണ്ടുവരാതെ ഒരു മനുഷ്യജീവനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുന്നത് കാണുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ ഇത്രയും വാശിയും വൈരാഗ്യമൊന്നും പാടില്ലല്ലോ എന്ന ഭാവത്തിൽ അവർ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണുവിൻ്റെ മുഖത്ത് വലിയൊരു പുഞ്ചിരി തന്നെ വരികയാണ് കേട്ടോ. ഇതേ സമയം സത്യഭാമ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, വിഷ്ണു എന്തിനാണ് ചിരിക്കുന്നതെന്ന് അറിയാൻ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, വിഷ്ണു ശാലിനി കയറി വരുന്നതായിരിക്കും കേട്ടോ. ശാലിനി ഇങ്ങ് കയറി വരികയാണ് സത്യാമ്മയുടെ മുന്നിലോട്ട്. അപ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്, ആരോട് ചോദിച്ച പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് എൻ്റെ വീട്ടിലോട്ട് കയറി വരുന്നേ എന്ന് ചോദിക്കേണ്ട. അപ്പോൾ ശാലിനി അവിടെ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ സത്യഭാമ പറയാണ്, നിൻ്റെ വായിൽ നാക്കില്ലേ, നിന്നോടാണ് ഞാൻ ചോദിച്ചത്, എന്തിന് നീ ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നു എന്ന ചോദ്യം വീണ്ടും ആവർത്തിക്കുമ്പോൾ ബാക്കിൽ രോഹിത് പറയാണ്, ഞാനാണ് സത്യാമ്മ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന സത്യാമ്മ ആകെ ഞെട്ടിപ്പോണ്. ഈശ്വര, എന്താ ഇപ്പൊ ഇവിടെ കാണുന്നതെന്ന ഭാവത്തിൽ സത്യാമ്മ ഇങ്ങനെ നോക്കുമ്പോൾ ഉടൻ തന്നെ രോഹിത് പറയണേ, ഞാനാണ് സത്യാമ്മയെ കൊണ്ടുവന്നത്, ശാലിനിയെ ശാലിനിയെ ഇവിടെ കൊണ്ടുവരണം, എൻ്റെ ഭാര്യയുടെ അസുഖം മാറണം എന്നുള്ളത് എൻ്റെ ആവശ്യമാണെന്ന് പറയണേട്ടോ. ഇതേ സമയം എടാ രോഹിത്, നീ എൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നില്ലേ എന്ന് പറയുമ്പോൾ രാഘവൻ പറയണേ, മോനെ നീ ചെയ്തത് നട്ടെല്ലുള്ള ഒരാണിൻ്റെ പ്രവൃത്തി തന്നെയാണ്. നട്ടെല്ലിൻ്റെ കുറവ് എനിക്കുള്ളത് കൊണ്ടാണ് ഇവിടെ പല ക്രൂരതകളും ഞാൻ കാണേണ്ടി വരുന്നത്. അതുകൊണ്ട് നീ ചെയ്ത നല്ലൊരു പ്രവൃത്തി തന്നെയാണ്. ഇനി ഇതിന്റെ പേരിൽ ശാലിനിയെ ഇവിടെ നിന്ന് ഇറങ്ങ ഇറക്കി വിടുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് ഈ വീട്ടിൽ നിന്ന് അങ്ങ് പടിയിറങ്ങാമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുമ്പോൾ സത്യഭാമക്ക് അവിടെ വേറൊരു മറുപടി പറയാനില്ല. അങ്ങനെ സത്യാമ്മയുടെ മുന്നിലോട്ട് രോഹിത് വരികയാണ്. രോഹിത് പറയാണ്, അമ്മ എന്നോട് ക്ഷമിക്കണം അമ്മേ, ഞാൻ ഒരിക്കലും അമ്മയെ വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല. പക്ഷേ എന്റെ കുഞ്ഞിന്റെ തേങ്ങൽ ഞാൻ കാണാതിരിക്കാൻ പറ്റില്ല. ഇന്നലെ ശ്യാമ ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല. ഊണിലും ഉറക്കത്തിലും അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്നാണ്. എന്റെ ഭാര്യയുടെ ഒരു സൈഡാണ് തളർന്നിരിക്കുന്നത്. ഇനി കൂടുതൽ പ്രഷർ അവളിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അവൾ അവൾക്ക് ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങില്ല. എനിക്കെല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ജീവിതം പച്ച പിടിച്ചു തുടങ്ങുന്നേ ഉള്ളൂ. എന്റെ അമ്മ നഷ്ടപ്പെട്ടു. ഒരുത്തി കാരണം ഒരുപാട് അനുഭവിച്ചവനാണ് ഞാൻ. അതുകൊണ്ട് ഈ ഒരു അവസ്ഥ എന്താണെന്ന് എനിക്ക് നല്ലോണം അറിയാം സത്യാമ്മയെ. കാരണം ഈ ഒരു അവസ്ഥയിലൂടെ കഴിഞ്ഞു പോയ മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് വീടും വീട്ടുകാരും കുടുംബങ്ങളൊന്നുമില്ലാതെ ഒരുപാട് കാലം ഞാൻ മല മലയുടെ ചെരുവിൽ ഞാനൊരു അമ്മയുടെ അരികിൽ കിടന്ന ആ അവസ്ഥ ഇന്നും എന്റെ ഓർമ്മയിൽ വരുന്നതെന്നൊക്കെ പറയുമ്പോൾ സത്യാമ്മക്ക് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. ഇതേ സമയം ശാലിനി നിൽക്കണോ പോണോ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ്. എന്നാൽ അവിടെ സത്യാമ്മ ഒന്നും മിണ്ടില്ല. അങ്ങനെ രോഹിത് പറയണേ, വാ ശാലിനി, ശ്യാമയുടെ അരികിലോട്ട് പോവാമെന്ന് പറഞ്ഞ് സത്യാമ്മ മുൻനിർത്തി തന്നെ സത്യാമ്മയുടെ വാക്കുകൾക്ക് പുല്ല് വില കൽപ്പിച്ച് തന്നെ അവിടെ നിന്നങ്ങ് കയറി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമയ്ക്ക് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ രോഹിത് മുന്നിട്ടിറങ്ങിയത് കൊണ്ട് തന്നെ ഇനി ശാലിനി വിഷ്ണുവിനരികിൽ തന്നെ നിൽക്കുന്ന കിടുക്കൻ സീനാണ് കേട്ടോ ഇന്ന് വരാനിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും വിഷ്ണു ഇനി വെറുതെ ഇരിക്കില്ല. ആദ്യമായി ശ്യാമ എനിക്ക് നല്ലൊരു പ്രവൃത്തി ചെയ്തു തന്നു എന്ന് തന്നെ വിഷ്ണു പറയും കുഞ്ഞിനോട്. അങ്ങനെ ഇത് കഴിഞ്ഞാലാണ് ഇനി കുഞ്ഞിനോട് ഈ ഈ പറയുന്ന വന്നിരിക്കുന്ന ശാലിനി എന്ന് പറയുന്ന ആളാണ് എന്റെ ഭാര്യ എന്നുള്ള സത്യം കുഞ്ഞിനോട് പറയാൻ പോകുന്നത് കേട്ടോ, പപ്പിയോട്. അപ്പോൾ പപ്പി ഇനി സത്യയോട് ഞാൻ തുറന്ന് പറയാൻ പോവാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പുറത്ത് സത്യയും പപ്പിയും കൂടിയിട്ട് ഇനി വീട്ടിലോട്ട് കയറി വരണം. അപ്പോൾ ശാലിനി അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കിടുക്കൻ സീനാണ് കേട്ടോ. എന്തായാലും മധുശ്രീക്ക് തിരിച്ചടിയൊക്കെ കിട്ടുന്ന സീനുകളാണ് ഇനി വരുന്നത്.